വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
Malappuram Edavanna ആര്യൻതൊടികയിൽ പ്രവാസിയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട രണ്ട് കാറുകൾ കത്തിച്ച കേസിൽ മൂന്ന് പ്രതികളെ കൂടി എടവണ്ണ പോലീസും മലപ്പുറം എസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും ചേർന്ന് ഇടുക്കി മറയൂർ പോലീസിന്റെ സഹായത്തോടെ മറയൂർ വനമേഖലയിലെ ഒളിസങ്കേതത്തിൽ നിന്നും സാഹസികമായി പിടികൂടി. 2024 ജൂലൈ 29-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്.
അടിയില്.
ആര്യൻതൊടിക സ്വദേശി അഷറഫിന്റെ വീടിന്റെ പോർച്ചിൽ നിർത്തിയിട്ട ഥാർ, ബൊലേറോ വാഹനങ്ങളാണ് കത്തിച്ചത്. സംഭവം നടന്ന സ്ഥലത്തു നിന്നും കൃത്യം നടത്തി പ്രതികൾ രക്ഷപ്പെട്ട ആൾട്ടോ കാറിനെ CCTV ക്യാമറകളുടെയും മറ്റും സഹായത്തോടെ പിന്തുടർന്ന് അന്വേഷണം നടത്തി. പ്രതികൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാർ മങ്കടയിൽ വെച്ച് മറ്റൊരു പിക്കപ്പ് വാഹനവുമായി ഇടിച്ചതായി കണ്ടെത്തി. അടുത്ത ദിവസം തന്നെ പ്രതികളിലൊരാൾ മങ്കടയിലെത്തി പിക്കപ്പ് ഉടമയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്ത് കാർ റിക്കവറി വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ കാർ ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നും കൃത്യം നടത്താനായി വാടകയ്ക്കെടുത്തതാണെന്നും സ്ഥലത്ത് വെച്ച് തന്നെ പ്രശ്നം പരിഹരിച്ച് പിക്കപ്പ് ഉടമയ്ക്ക് 30,000 രൂപ ഒരു വിദേശ അക്കൗണ്ടിൽ നിന്നും കൈമാറിയതായും ആ സമയത്ത് പിക്കപ്പ് ഉടമ പ്രതികളുടെയും വാഹനത്തിന്റെയും വീഡിയോ എടുത്തതും പോലീസ് കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നിന്നും കൃത്യത്തിന് ഉപയോഗിച്ച കാറും പ്രതിയായ ആഷിഫിനെയും കഴിഞ്ഞ 8-ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എടവണ്ണയിലെത്തി കുറ്റകൃത്യം നടത്തിയ ചെർപ്പുളശ്ശേരി സ്വദേശി മൂലൻകുന്നത്ത് അബ്ദുൾ റസാക്കിനെയും വാഹനം കത്തിക്കുന്നതിന് പ്രതികൾക്ക് കൊട്ടേഷൻ കൊടുത്ത പരപ്പനങ്ങാടി കരിങ്കല്ലത്താണി സ്വദേശി വലിയ പറമ്പത്ത് ഷെഫീഖിനെയും പ്രതികളെ ഒളിവിൽ താമസിക്കാൻ സഹായിച്ച മുൻ കേസിലെ കൂട്ടുപ്രതിയും സുഹൃത്തും റിസോർട്ട് ഉടമയുമായ മലപ്പുറം പരപ്പനങ്ങാടി ചിറമംഗലം സ്വദേശി കല്ലൻ ഫഹദിനെയുമാണ് ഇടുക്കിയിലെ മറയൂരിൽ നിന്നും 15 കിലോമീറ്ററോളം ചെങ്കുത്തായ മലമുകളിലെ റിസോർട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം പിടികൂടിയത്. പ്രതികളെ ചോദ്യം ചെയ്തതോടെ വിദേശത്ത് നിന്നും ഷെഫീഖിന് ലഭിച്ച കൊട്ടേഷൻ പ്രകാരമാണ് കൃത്യം നടത്തിയതെന്നും കണ്ടെത്തി. ഇതോടെ കേസിൽ നാല് പ്രതികളാണ് പിടിയിലായിട്ടുള്ളത്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. News bureau, Edavanna.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.